Euangelion Ministries presents.
ദൈവനാമത്തിന് മഹത്വം. Euangelion Ministries Voice of the Cross എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവവചനത്തിൽ നിന്നും ഒരു വേദഭാഗം വായിച്ചു കേൾപ്പിക്കുന്നു. ലേവ്യ പുസ്തകം രണ്ടാം അധ്യായം രണ്ടാം വാക്യം രണ്ടാം ഭാഗം. അവൻ മാവും എണ്ണയും ഒരു കൈ നിറച്ചും കുന്തിരുക്കം മുഴുവനും എടുക്കണം. ഭോജനയാഗത്തിന് അർപ്പിക്കേണ്ട മൂന്ന് വസ്തുക്കളെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിച്ചു. നേരിയ മാവ്, എണ്ണ, കുന്തിരുക്കം. ഈ മൂന്ന് കാര്യങ്ങളും ഭോജനയാഗത്തിന് ആവശ്യമാണെന്ന് നാം ചിന്തിക്കുകയുണ്ടായി. അതിന്റെ ആത്മീയമായ ചിന്തകളും നാം പങ്കിട്ടു. ഇവിടെ ഈ മൂന്ന് വസ്തുക്കളും ദൈവസന്നിധിയിൽ കൊണ്ടുവന്ന് അർപ്പിക്കുമ്പോൾ അതിന്റെ അളവിനെ സംബന്ധിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. എത്ര കൊടുക്കണം എന്ന വ്യവസ്ഥ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതായത് അവിടെ വായിക്കുന്നു, മാവും എണ്ണയും കൈ നിറച്ചും കുന്തിരുക്കം മുഴുവനും അർപ്പിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അർപ്പിക്കേണ്ട വ്യവസ്ഥ പറഞ്ഞിട്ടുണ്ട്, എത്രത്തോളം അർപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ മാവും എണ്ണയും കൊടുക്കേണ്ടത്, അർപ്പിക്കേണ്ടത് കൈ നിറച്ച് എന്ന് പ്രത്യേകം പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ ഒരു അളവ് പാത്രം വേണമെങ്കിൽ പറയാം, തൂക്കം പറയാം. എന്നാൽ ഇവിടെ അങ്ങനെയുള്ള അളവ് പാത്രങ്ങളുടെ കണക്കോ തൂക്കപ്രകാരമോ അല്ല യാഗപീഠത്തിൽ മാവും എണ്ണയും അർപ്പിക്കാൻ പറഞ്ഞിരിക്കുന്നത്. പ്രത്യുത അർപ്പിക്കുന്നവൻ ആരോ അത് കൊണ്ടുവരുമ്പോൾ അത് ഒരു കൈ നിറച്ച് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കൈ നിറച്ച് എന്ന് പറഞ്ഞാൽ കയ്യിൽ കുറച്ച് എന്നല്ല, കൈ നിറച്ച് എന്ന് പറഞ്ഞാൽ എത്രത്തോളം അവന്റെ കയ്യിൽ കൊള്ളാമോ അത്രത്തോളം ദൈവസന്നിധിയിൽ അർപ്പിക്കുക. അപ്പോൾ നമ്മുടെ കൈകൊണ്ട് വാരി എടുക്കാവുന്ന, അതിൽ കയ്യിൽ കൊടുക്കാവുന്ന അത്രയും ദൈവത്തിന് അർപ്പിക്കുക, കൈ നിറച്ച് അർപ്പിക്കുക. ഇന്ന് അനേകർ ദൈവത്തിന് അർപ്പണം നടത്തുമ്പോൾ, ആരാധന കഴിക്കുമ്പോൾ സമ്പൂർണമായും ദൈവത്തിന് സമർപ്പിക്കുവാൻ കഴിയുന്നില്ല.
നിറയെ സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ, നിറയെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ, കുറച്ച് ഭാഗം ദൈവത്തിന് അർപ്പിക്കാതെ, സമർപ്പിക്കാതെ, കുറച്ച് ഭാഗം മാത്രം, ജീവിതത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രം ദൈവത്തിന് സമർപ്പിക്കുന്ന അല്ലെങ്കിൽ ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന അവസ്ഥയല്ല പ്രത്യുത കൈ നിറച്ച് എന്ന് പറഞ്ഞാൽ അവന്റെ അവസ്ഥ സമ്പൂർണമായും അവന്റെ സാഹചര്യങ്ങൾ സമ്പൂർണമായും ദൈവത്തിന് മുമ്പാകെ ഏൽപ്പിച്ചു കൊടുക്കുന്ന അവസ്ഥ, നിറയെ കൊടുക്കുക. ദൈവത്തിന് ആരാധി ആരാധന കഴിക്കുമ്പോൾ, നിറയെ അർപ്പിക്കുമ്പോൾ അതിലൂടെ നമ്മുടെ മനസ്സ് സമ്പൂർണമായുള്ള സമർപ്പണത്തിലേക്ക് എത്തുവാനിടയായിത്തീരുന്നു. അതാണ് നിറച്ച് നിറയെ കൊടുക്കുക എന്ന് പറയുന്നത്. ദൈവത്തിന് കൊടുക്കുമ്പോൾ നാം നമ്മുടെ കഴിവിനനുസരിച്ച് നൽകേണ്ടതാണ്. നാം ദൈവത്തിന് സമ്പൂർണമായും സമർപ്പിക്കേണ്ടതാണ്. മറ്റൊന്നവിടെ പറഞ്ഞ കൈ നിറച്ച് മാവും എണ്ണയും കൊടുക്കണം, കുന്തിരുക്കം മുഴുവനും കൊടുക്കണം. അപ്പോൾ അർപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്ന അത്രയും കുന്തിരുക്കം, അതിന് അളവ് പറഞ്ഞിട്ടില്ല, അതിന് എത്രയും എന്ന് പറഞ്ഞിട്ടില്ല. അത് അവന്റെ മനസ്സിനനുസരിച്ച്, അവന്റെ താല്പര്യം അനുസരിച്ചാണ് കൊണ്ടിരിക്കൊണ്ടിരിക്കുന്നത്. അത് മുഴുവൻ അർപ്പിക്കാൻ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ കുന്തിരുക്കത്തിന്റെ കാര്യം നാം പറയുണ്ടായി. കുന്തിരുക്കം സൗരഭ്യം വിതറുന്നതാണ്. അപ്പോൾ സൗരഭ്യം വിതറാനായിട്ടുള്ള ആ വസ്തു കുറച്ച് അതിലിടാനില്ല. മാവും എണ്ണയും കൈ നിറച്ചും കുറച്ച് കുന്തിരുക്കമെന്നല്ല, മാവും എണ്ണയും കൈ നിറച്ചും കുന്തിരുക്കം മുഴുവനും ഇടുക. അപ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം എന്താണ്? ഈ യാഗത്തിലൂടെ, അവന്റെ സമർപ്പണത്തിലൂടെ, ആരാധനയിലൂടെ ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുമ്പോൾ, സമ്പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ആ സുഗന്ധം ദൈവം മണക്കത്തക്ക നിലയിൽ അത് വമിക്കുവാൻ, അത് തിങ്ങി നിറയുവാൻ ഇടയായിത്തീരുന്നു. സുഗന്ധം എവിടെയും വ്യാപരിക്കാനിടയായിത്തീരുന്നു. അപ്പോൾ ഒരുവൻ ദൈവത്തെ ആരാധിക്കുമ്പോൾ അവന്റെ ആരാധനയിൽ അവിടെ നിന്ന് പുറപ്പെടുന്നതായ സുഗന്ധം, നല്ല ഗന്ധം, സൗരഭ്യം, അത് ദൈവം മണത്തു നോക്കുന്നു. സൗരഭ്യം വന്നാൽ, ഒരാൾ ഒരു സൗരഭ്യമുള്ള ഒരു തിരി കത്തിച്ചാൽ ആ ആൾക്ക് മാത്രമല്ല അത് മനസ്സിലാകുന്നത്, ചുറ്റുപാടിരിക്കുന്ന അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ആ സൗരഭ്യം ഉണ്ടാകും. അപ്പോൾ ദൈവത്തെ ആരാധിക്കുന്ന ഒരു ഭക്തന്റെ ജീവിതത്തിൽ അവിടെ നിന്ന് പുറത്തേക്ക് വരുന്നതായ സൗരഭ്യം മറ്റുള്ളവരും കാണുവാനും മനസ്സിലാക്കുവാനും ഇടയായി തീരുന്നു എന്നുള്ളത് എത്രയോ വലിയ കാര്യമാണ്. അങ്ങനെയെങ്കിൽ ഇവിടെ ഭോജനയാഗത്തിൽ ദൈവമുമ്പാകെ അർപ്പണത്തിലൂടെ കൈ നിറച്ച് അർപ്പിക്കുമ്പോൾ സമ്പൂർണമായ, അതിൽ കുറവുകളില്ലാത്ത സമ്പൂർണമായ സമർപ്പണം ആവശ്യമാണെന്ന് മനസ്സിലാകുന്നു. മാത്രമല്ല, അതിലൂടെ പുറത്തേക്ക് വരുന്ന ഗന്ധം, സൗരഭ്യം, അത് ദൈവം മണത്തു നോക്കുവാനും മാത്രമല്ല മറ്റുള്ളവരും അത് മനസ്സിലാക്കുവാൻ ഇടയായിത്തീരുമ്പോൾ അത് എത്രയോ സന്തോഷപ്രദമാണ്. അങ്ങനെയുള്ള ഒരു മനോഹരമായ ആരാധന, സമർപ്പണമുള്ള ആരാധന, സമ്പൂർണമായ ആരാധന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ കർത്താവ് ഈ വചനങ്ങൾ സഹായിക്കട്ടെ. കർത്താവിന്റെ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.